പരിചയമുള്ള വൈദികരോട് കുമ്പസാരിക്കാമോ? പ്രിയപ്പെട്ടവരെ, എനിക്കും അങ്ങനെയൊക്കെ തന്നെ ഉണ്ടായിരുന്നു. നമ്മുടെ വികാരിയച്ഛനോട് അല്ലെങ്കിൽ കൊച്ചച്ഛനോട് എങ്ങനെ കുമ്പസാരിക്കും? നമ്മുടെ പരിചയമുള്ള വൈദികരുടെ അടുക്കൽ പോയി എങ്ങനെ കുമ്പസാരിക്കും? ആദ്യമേ തന്നെ പറയട്ടെ, അത് ഓരോരുത്തരുടെയും വ്യക്തിപരമായ സ്വാതന്ത്ര്യമാണ്, അവരുടെ തീരുമാനമാണ്. ഞാൻ എൻ്റെ ഒരു അനുഭവം നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുകയാണ്. 2017 ഏകദേശം 8 വർഷങ്ങൾക്ക് മുൻപ് മുരിങ്ങൂർ ഡിവൈൻ ധ്യാന കേന്ദ്രത്തിൽ ഒരു ഗ്രോത്ത് റിട്രീറ്റിന്, വളർച്ചാ ധ്യാനത്തിന് ഞാൻ അവിടെ കടന്നു ചെന്നു. ധ്യാനം വളരെ അഭിഷേകത്തോടെ പോവാണ്. ധ്യാനത്തിൻ്റെ മൂന്നാം ദിവസം കുമ്പസാരത്തിൻ്റെ ദിവസമാണ്. ഞാൻ ശുശ്രൂഷ ചെയ്യുന്നതുകൊണ്ട് തന്നെ പല വൈദികരെ എനിക്കറിയാം, അവർക്ക് എന്നെയും അറിയാം. അതുകൊണ്ട് ആ കുമ്പസാരത്തിൻ്റെ സമയത്ത് ആ ഹോളിലൊരു 10-20ഓളം വൈദികരുണ്ട്. ഒത്തിരി പേരുള്ള ധ്യാനമാണ്. അപ്പോൾ 20ഓളം വൈദികരിരുന്ന് ഓരോരുത്തരെ കുമ്പസാരിക്കുകയാണ്. അപ്പോൾ ഓരോ അച്ഛന്മാരെയും ഞാൻ നോക്കുകയാണ്. ആദ്യത്തെ അച്ഛനെ നോക്കുമ്പോൾ മനസ്സിലാകുന്നു ആ അച്ഛൻ എന്നെ അറിയാം. രണ്ടാമത്തെ അച്ഛനെ നോക്കി, ഈ അച്ഛൻ്റെ ഇടവകയിൽ ഞാൻ കൺവെൻഷൻ ചെയ്തിട്ടുണ്ട്. മൂന്നാമത്തെ അച്ഛനെ നോക്കിയപ്പോൾ അച്ഛൻ എൻ്റെ സുഹൃത്താണ്. അങ്ങനെ നോക്കി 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 അവസാനം പരിചയമില്ലാത്ത, യാതൊരു പരിചയമില്ലാത്ത, എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് ഞാൻ കാണുകയാണ്. അച്ഛനും എന്നെ പരിചയം ഉണ്ടാവാൻ സാധ്യതയില്ല. അങ്ങനെ ഉറപ്പ് വരുത്തിയതിന് ശേഷം ഞാൻ അവിടെ ക്യൂ നിന്നു. എൻ്റെ സമയമെത്തി. കുമ്പസാരിക്കാൻ വേണ്ടി ഞാൻ മുട്ടുകുത്തി അച്ഛൻ്റെ അരികിൽ. അച്ഛൻ വേഗം തന്നെ എൻ്റെ അടുത്ത് പറഞ്ഞു, തൊട്ടിപ്പുറത്തൊരു ചെയറുണ്ട്, അവിടെ ഇരുന്ന് കുമ്പസാരിക്കാമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, വേണ്ട അച്ഛാ, ഞാൻ മുട്ടുകുത്തി കുമ്പസാരിച്ചു. അച്ഛൻ വീണ്ടും പറഞ്ഞു, ഇവിടെ ഇരിക്കാൻ. ഞാൻ പറഞ്ഞു, വേണ്ട അച്ഛൻ, ഇവിടെ നിന്ന് കുമ്പസാരിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ മുട്ടുകുത്തി ഞാൻ കുമ്പസാരം ആരംഭിച്ചു. പാപങ്ങളൊക്കെ ഏറ്റു പറയാൻ തുടങ്ങി. ഏകദേശം പകുതി കഴിഞ്ഞപ്പോൾ അച്ഛൻ വീണ്ടും പറഞ്ഞു, ഇവിടെ വന്ന് ഇരുന്ന് കുമ്പസാരിക്കാമെന്ന്. ഞാൻ പറഞ്ഞു, വേണ്ട അച്ഛാ എന്ന് പറഞ്ഞു. അങ്ങനെ എല്ലാ പാപങ്ങളും മനസ്സ് തുറന്ന് ഏറെ സമയമെടുത്ത്, കാരണം പരിചയമില്ലാത്ത അച്ഛനാണല്ലോ, ഏറെ സമയമെടുത്ത് നന്നായിട്ട് കുമ്പസാരിച്ച് എല്ലാം കഴിഞ്ഞപ്പോൾ അച്ഛൻ ചോദിച്ചു, പാപങ്ങളെല്ലാം പറഞ്ഞു കഴിഞ്ഞോ എന്ന് ചോദിച്ചാൽ പറഞ്ഞു, പറഞ്ഞു കഴിഞ്ഞു. ജെഫിൻ ബ്രദറല്ലേ? പ്രിയപ്പെട്ടവർ, ഇത് കേട്ട പാടെ പാമ്പ് കടിച്ചവൻ്റെ തലയിൽ ഇടിവെട്ടിയെന്ന് കേട്ടിട്ടുള്ളൂ ആ ഒരു അനുഭവമായിരുന്നു. എൻ്റെ കണ്ണുകളൊക്കെ കൂരാക്കൂരിരുട്ടായി. ഞാൻ ഓർത്ത്, എൻ്റെ ദൈവമേ, ഇത്രയും സമയം ഞാൻ അന്വേഷിച്ച് നടന്നത് പരിചയമില്ലാത്തൊരു അച്ഛനെ എനിക്ക് കിട്ടണമെന്നായിരുന്നു. ചോദിച്ചു, ജെഫിൻ ബ്രദറല്ലേ? ഞാൻ പറഞ്ഞു, അതെ. ബ്രദറിൻ്റെ ഓരോ ടോക്കുകളും എല്ലാ ദിവസവും ഞാൻ കേട്ടിട്ടാണ് എഴുന്നേൽക്കുന്നത്. എൻ്റെ വിശുദ്ധ കുർബാനയിൽ പോലും ഞാൻ പറയുന്ന പല ഹോംലികളിലും പ്രസംഗങ്ങളിലും ബ്രദറിൻ്റെ ടോക്കുകൾ ഉൾപ്പെടുത്താറുണ്ട്. എന്നിട്ട് അച്ഛൻ എൻ്റെ അടുത്ത് പറഞ്ഞു, ബ്രദർ ഇവിടെ വന്നിരിക്കുക. ഞാൻ ആകെ വിയർത്ത് കുളിക്കുക. പരിചയമുള്ള ഈ അച്ഛൻ്റെ അടുത്താണല്ലോ കർത്താവ് ഞാൻ എൻ്റെ എല്ലാ പാപങ്ങളും ഏറ്റു പറഞ്ഞത്. പ്രിയപ്പെട്ടവരെ, അവിടെ ഇരുന്ന് എന്നെ അത്ഭുതപ്പെടുത്തിയ എന്താണെന്നറിയോ? ഇത്രയും എൻ്റെ പാപങ്ങൾ കേട്ടിട്ട് ഈ വൈദികൻ എന്നോട് പറയുകയാണ്, ബ്രദറെ, ഇവിടെ നിന്ന് 3.5 കിലോമീറ്റർ അപ്പുറമാണ് ഞാൻ ഇരിക്കുന്ന ഇടവകയുള്ളത്. ആ ഇടവകയിൽ വന്ന് ബ്രദർ ഒരു ധ്യാനം ചെയ്യണം, എൻ്റെ ഇടവകക്കാർക്ക് വേണ്ടി ഒരു ധ്യാനം ചെയ്യണം. ഞാനിത് കേട്ടപാടെ, കർത്താവേ, അച്ഛനാണോ എനിക്കാണോ, എന്താ ഇവിടെ സംഭവിക്കണേ, എന്താണ് ഇവിടെ സംഭവിക്കണമെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ആ സമയങ്ങളിൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് എനിക്കൊരു കാര്യം വെളിപ്പെടുത്തി തന്നു. ഓരോ വൈദികനും തങ്ങളുടെ കൗദാശികമായ കർമ്മങ്ങളിൽ ഏർപ്പെടുമ്പോൾ അവർ മനുഷ്യരല്ലാതായി മാറുന്നു, യേശുവായി മാറുന്നു. പ്രിയപ്പെട്ടവർ, ഇത്രയും പാപങ്ങൾ കേട്ട ഒരു വ്യക്തിക്ക് എങ്ങനെ ആ ഇടവകയിൽ ധ്യാനിപ്പിക്കാൻ വിളിക്കാൻ പറ്റും? അന്ന് എനിക്കൊരു സത്യം മനസ്സിലായി. കുമ്പസാരക്കൂട്ടിൽ ഇരിക്കുന്ന ഓരോ വൈദികനും ഓരോ പുരോഹിതനും അവിടെ അലിഞ്ഞില്ലാതായി തീരുന്നു. അവിടെ യേശു ഉയർത്തെഴുന്നേൽക്കുന്നു. ഓരോ കുമ്പസാരക്കൂട്ടിലും നമ്മുടെ പാപങ്ങൾ കേൾക്കുന്നത്, നമുക്ക് അതിനുള്ള പ്രായശ്ചിത്തം തരുന്നത്, നമ്മളെ ആശീർവദിക്കുന്നത് നമ്മുടെ യേശു തന്നെയാണെന്നുള്ള വലിയൊരു ബോധ്യം അതിലൂടെ എനിക്ക് കിട്ടി. അതിനുശേഷം പരിചയമുള്ള വൈദികരുടെ അടുക്കൽ ഞാൻ പോയി കുമ്പസാരിക്കാൻ തുടങ്ങി. അത് വലിയൊരു എന്താ പറയുക, സ്പിരിച്വൽ എക്സ്പീരിയൻസ് ആയിരുന്നു എൻ്റെ ലൈഫിൽ. എൻ്റെ കൂടെ പഠിച്ച സുഹൃത്തുക്കളായ എൻ്റെ വൈദികരോട് ഞാൻ പോയി കുമ്പസാരിച്ചിട്ടുണ്ട്. എൻ്റെ വികാരിച്ചനോട്, കൊച്ചച്ഛനോട് പോയൊക്കെ കുമ്പസാരിച്ചിട്ടുണ്ട്. എൻ്റെ സ്പിരിച്വൽ ഫാദറിനോട്. അതിനുശേഷം മിക്കവാറും എൻ്റെ കൺഫെഷൻ നടക്കുന്നത് എൻ്റെ സ്പിരിച്വൽ ഫാദറിനോടാണ്. പ്രൈസലോ. പ്രിയപ്പെട്ടവർ, ഞാൻ നിങ്ങളോട് പറയട്ടെ, ഈ കുമ്പസാരമെന്ന കൂദാശയിൽ നിന്ന് ഈ കാലഘട്ടത്തിൽ ഏറെ മക്കൾ അകന്നു പോവുകയാണ്. അവർ പറയുന്നൊരു കാര്യമുണ്ട്, എന്തിനാണ് കുമ്പസാരിക്കുന്നത്? ഇത് വലിയ തെറ്റൊന്നുമല്ല, ഇത് മാനുഷികമാണ്, ഈ ലോകത്തിൽ എല്ലാവരും ചെയ്യുന്നതാണ്. എന്തിന് കുമ്പസാരിക്കണം? വലിയ തെറ്റൊന്നും ചെയ്യുന്നില്ലല്ലോ, ആരെയും കൊല്ലുന്നില്ലല്ലോ, മോഷ്ടിക്കുന്നില്ലല്ലോ, പിന്നെ എന്തിനാ കുമ്പസാരിക്കുന്നത്? പ്രിയപ്പെട്ടവർ, ഇതെല്ലാം പിശാച് തരുന്ന നെഗറ്റീവ് ചിന്തകളാണ്. നമ്മൾ കുമ്പസാരിക്കണം. നമ്മുടെ ജീവിതത്തിലെ പല തടസ്സങ്ങളും ഈ കുമ്പസാരത്തിലൂടെ മാറിപ്പോകും. മാറാത്ത രോഗങ്ങൾ ഈ കുമ്പസാരത്തിലൂടെ മാറ്റപ്പെടും. നമ്മുടെ ജീവിതത്തിൽ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ, വേദനകൾ, ദുഃഖ ദുരിതങ്ങൾ, അതെന്തുമാകട്ടെ, ഈ കുമ്പസാരത്തിലൂടെ അതെല്ലാം മാറ്റപ്പെടും. കാരണം കുമ്പസാരത്തിന് അത്രമാത്രം ശക്തിയുണ്ട് പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് നിങ്ങളുടെ ലൈഫിൽ, നിങ്ങളുടെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ പ്രവൃത്തി വെളിപ്പെടണമെന്ന് ആഗ്രഹിക്കുന്നവരാണോ നിങ്ങൾ? എങ്കിൽ നിങ്ങൾ നല്ലൊരു കുമ്പസാരം നടത്തിയ പ്രിയപ്പെട്ടവർ, നിങ്ങളുടെ ജീവിതത്തിൽ ദൈവം ഇടപെടും. അതുകൊണ്ട് നിങ്ങൾ വൈദികരെ നോക്കരുത്, എല്ലാവരും മനുഷ്യരാണ്. കുമ്പസാരക്കൂട്ടിൽ യേശുവാണ് ഇരിക്കുന്നത്. പ്രിയപ്പെട്ടവർ, നല്ലൊരു കുമ്പസാരം നടത്തിയാൽ നിങ്ങളുടെ ജീവിതത്തിൽ, നിങ്ങളുടെ കുടുംബങ്ങളിൽ, നിങ്ങളുടെ ആവശ്യങ്ങളിൽ ദൈവം നിശ്ചയമായി ഇടപെടും. അങ്ങനെ ഒരു ജീവിതം നിങ്ങൾക്കെല്ലാവർക്കും ദൈവം തരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. കർത്താവ് നിങ്ങളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.